നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ ഇന്ന് കൊടുക്കുന്നത് നമ്മുടെ മഹാനായ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മവാർഷികമായിട്ട് ബന്ധപ്പെട്ട് നാട്ടുവാതുക്കൽ നടത്തിയ ഒരു അനുസ്മരണ സമ്മേളനമാണ്. അതിലെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾ അത് വളരെ പ്രസക്തമാണ്. നമുക്കത് ഒന്നര ഒന്നര മണിക്കൂറോളം നീണ്ടു കൊടുക്കാൻ പറ്റത്തില്ല. എങ്കിലും അത്യാവശ്യം വളരെ പ്രസക്തമായ ഭാഗങ്ങൾ ചേർത്തുള്ള ദീർഘമായ വാർത്തയാണ് ആദ്യം കൊടുക്കുന്നത്. മറ്റു ചില വാർത്തകളും ഇന്നുണ്ട്. നാട്ടുവട്ടം വാർത്തകളിലേക്ക് നമുക്ക് പോകാം.
നാളെ August 31 National Diatomaceous Earth Day, ദേശീയ ഡയറ്റമേഷ്യസ് ഭൗമദിനമാണ്. ദേശീയോദ്ഗ്രഥന ദിനമാണ്. ഇന്ദിരാഗാന്ധിയുടെ ചരമദിനം. ദേശീയ പുനരർപ്പണ ദിനം. സർദാർ വല്ലഭായ് പട്ടേൽ ജന്മദിനം. മലേഷ്യ സ്വാതന്ത്ര്യ ദിനമാണ്. സംസ്കൃത പണ്ഡിതനും കേരള കൗമുദി എന്ന മലയാള വ്യാകരണ കൃതിയുടെ രചയിതാവുമായ കോവുണ്ണി നെടുങ്ങാടി ജന്മദിനമാണ്. ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ സ്വാതന്ത്ര്യ ദിനമാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയും മാതൃഭൂമി ദിനപത്രത്തിന്റെ പ്രസാധകനുമായിരുന്ന കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ചരമദിനമാണ്. നാടൻ പാട്ടുകളുടെ വറ്റാത്ത കലവറ എന്നറിയപ്പെട്ടിരുന്ന തോട്ടയ്ക്കാട് എഴുവന്താനത്ത് മറിയാമ്മ ചേട്ടത്തി ചരമദിനമാണ്. ആനയെ ദേശീയ പൈതൃക മൃഗമായി പ്രഖ്യാപിക്കാൻ കേന്ദ്രമന്ത്രി സഭ തീരുമാനിച്ച ദിവസമാണ്. 2010-ലായിരുന്നു ഇത്. ഓഗസ്റ്റ് 31-ന് ദേശീയ ഡയറ്റമേഷ്യസ് ഭൗമദിനമാണ്. ഭൂമിയുടെ ശ്വാസകോശങ്ങളായ ഡയാറ്റങ്ങളെയും അവയുൽപ്പാദിപ്പിക്കുന്ന ധാതുക്കളെയും ഓർക്കുന്ന ദിവസം. ഡയാറ്റങ്ങൾ, ഏകകോശ സസ്യങ്ങൾ എന്നിവ ഡയറ്റമേഷ്യസ് എർത്ത് ഉണ്ടാക്കുന്നു. തീർച്ചയായും ഭൂമിയുടെ ശ്വാസകോശങ്ങളാണ്. ലോകത്തിലെ പുതിയ ഓക്സിജൻ വിതരണത്തിന്റെ ഏകദേശം 4-ൽ 3% ഡയാറ്റങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. മെറ്റീരിയൽ സയന്റിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന മറ്റൊരു ശാസ്ത്രജ്ഞർ ഡയറ്റം അസ്ഥികൂടങ്ങളെ തിരിച്ചറിയുന്നു. ചെറിയ സങ്കീർണമായ പോറസ് ഓപ്പൽ ഘടനകൾ സങ്കൽപ്പിക്കുക. ലോകത്തിലെ ഏറ്റവും നീണ്ടുനിൽക്കുന്ന പ്രകൃതിദത്ത പദാർത്ഥങ്ങളായി അവ അറിയപ്പെടുന്നു. DE എന്നറിയപ്പെടുന്ന ഡയറ്റമേഷ്യസ് എർത്ത് ഒരു അവശിഷ്ട പാറയാണ്. DE ഖനികൾ ലോകമെമ്പാടുമുള്ള വലിയ നിക്ഷേപങ്ങൾ കണ്ടെത്തുന്നു. United State, Mexico, Chile, Peru എന്നിവിടങ്ങളിൽ നിന്ന് ഫ്രാൻസ്, സ്പെയിൻ, ഡെൻമാർക്ക്, ചൈന എന്നിവിടങ്ങളിൽ ഗണ്യമായ നിക്ഷേപങ്ങളുണ്ട്. മരിക്കുന്ന ഡയാറ്റങ്ങളിൽ നിന്ന് ഡയറ്റമേഷ്യസ് എർത്ത് രൂപപ്പെടുന്നത് തുടരുമ്പോൾ ചില നിക്ഷേപങ്ങൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വികസിച്ചു. ഡയാറ്റങ്ങൾ മരിക്കുകയും ജലാശയങ്ങളുടെ അടികളിലേക്ക് വീഴുകയും ചെയ്യുമ്പോൾ DE നിക്ഷേപങ്ങൾ രൂപം കൊള്ളുന്നു. കാലക്രമേണ ഡയാറ്റങ്ങളുടെ ഓർഗാനിക് ഭാഗങ്ങൾ അപ്രത്യക്ഷമാകുന്നു. ശേഷിക്കുന്ന ഓപ്പൽ ഫ്രസ്റ്റൂളുകൾ ഡയറ്റമേഷ്യസ് എർത്ത് ഉണ്ടാക്കുന്നു. യുഎസിലെ ഏറ്റവും വലിയ നിക്ഷേപങ്ങളിൽ ചിലത് കാലിഫോർണിയ, നെവാഡ, ഒറിഗോൺ, വാഷിംഗ്ടൺ എന്നിവിടങ്ങളിലെ പുരാതന തടാകങ്ങളിൽ രൂപപ്പെടുന്നു.
അവ സമുദ്രങ്ങളിൽ രൂപം കൊള്ളുകയും വടക്കൻ തെക്കേ അമേരിക്കയുടെ തീരങ്ങളിൽ സംഭവിക്കുകയും ചെയ്യുന്നു. 1836-ൽ പീറ്റർ കാസ്റ്റൻ ജർമ്മനിയിൽ DE കണ്ടെത്തി. ആ സമയത്ത് ഡിഇയുടെ ചില അത്ഭുതകരമായ ഗുണങ്ങൾ അദ്ദേഹം ശ്രദ്ധിച്ചു. ആഗിരണം ചെയ്യാനും ശുദ്ധീകരിക്കാനും പോളിഷ് ചെയ്യാനും സ്ഥിരപ്പെടുത്താനുമുള്ള അതിന്റെ അതിശയകരമായ കഴിവ് DE നിരവധി വ്യവസായങ്ങളിൽ അഭികാമ്യമാക്കുന്നു. കാസ്റ്റന്റെ കണ്ടെത്തലിന് വളരെ മുമ്പ് തന്നെ ലോകം ഡയറ്റമേഷ്യസ് എർത്ത് ഉപയോഗിച്ചിരുന്നു. പുരാതന ഗ്രീക്കുകാർ ഇതൊരു ഉരച്ചിലായും അതുപോലെ ഭാരം കുറഞ്ഞ ഇഷ്ടികകളുടെ ഒരു നിർമ്മാണ വസ്തുവായും ഉപയോഗിച്ചു. ചരിത്രാതീത കാലങ്ങളിൽ പോലും ഫ്രാൻസിലെ ഹിമയുഗ ഗുഹാചിത്രങ്ങളിൽ ഡയറ്റമേഷ്യസ് ഉപയോഗിച്ചിരുന്നു. ഇന്നറിയപ്പെടുന്ന ഏറ്റവും ഉപയോഗപ്രദവും മോടിയുള്ളതുമായ പദാർത്ഥങ്ങളിൽ ഒന്നാണ് DE. ദ്രാവകങ്ങളുടെ ശുദ്ധീകരണത്തിന് DE ഏതാണ്ട് സാർവത്രികമായി ഉപയോഗിച്ചു വരുന്നു. ഉദാഹരണത്തിന് നീന്തൽക്കുളങ്ങളിലെ വെള്ളവും ഇത് ഫിൽറ്റർ ചെയ്യുന്നു. ഭക്ഷണത്തിനും മരുന്നുകൾക്കുമായി DE രാസവസ്തുക്കൾ ശുദ്ധീകരിക്കുന്നു. മറ്റൊരു DE ഉപയോഗം പെയിന്റിലാണ്. അത് ഫ്ലാറ്റ് പെയിന്റ് ഫ്ലാറ്റാക്കുന്ന ഷീൻ നീക്കം ചെയ്യുന്നു. പ്ലാസ്റ്റിക്കിൽ പ്ലാസ്റ്റിക് ഫിലിമിൽ തടയുന്നത് DE തടയുന്നു. കൂടാതെ എണ്ണ ചോർന്നാൽ റിക്കവറി സ്പെഷ്യലിസ്റ്റുകൾ പലപ്പോഴും എണ്ണ ആഗിരണം ചെയ്യാൻ DE ഉപയോഗിക്കുന്നു.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ 20 വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ 31 വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി 100 പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
അയ്യങ്കാളി തെളിച്ച വഴിയിൽ ഇനിയും വില്ലുവണ്ടികൾ ഓടണമെന്ന് PC Vishnunath MLA. Ayyankali തുടങ്ങിവെച്ച സമരം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വില്ലുവണ്ടികൾ ഇനിയും ഓടേണ്ടതുണ്ടെന്ന് PC Vishnunath MLA. Perinad Idavattam Nattuvathukkal Mahatma Ayyankali cultural trust സംഘടിപ്പിച്ച അയ്യങ്കാളി ജയന്തി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ട്രസ്റ്റ് പ്രസിഡന്റ് അനീഷ് ആരാമം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ മാത്യു പണിക്കർ, മുഹമ്മദ് ഹാഷിം ഫസ്കരി, സൂര്യ സുരേഷ്, മഠത്തിൽ സുനിൽ, G Sajeev, Samannayam Sivankutty, Y Jayesh, trust secretary Raju Kallanvila, Susheela Raghu, Bathileyan Kallanvila, M Mahishma എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നവപ്രതിഭാ പുരസ്കാരവും പഞ്ചമി വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം
അയ്യങ്കാളി ജയ. പ്രണാമം ശ്രീമദ് അയ്യങ്കാളി ജയ.
പ്രണാമം ശ്രീമദ് അയ്യങ്കാളി ജയ.
നവോത്ഥാനം തുടങ്ങുന്നത് മഹാത്മാ അയ്യങ്കാളി വെട്ടിത്തെളിച്ച വഴിയിൽ കൂടിയാണ്. പിന്നീടുണ്ടായ എല്ലാ മൂവ്മെൻറ്റുകളും, അത് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ മൂവ്മെൻറ്റുകളാകട്ടെ, കേരളത്തിലെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ മൂവ്മെൻറ്റുകളാകട്ടെ, അതെല്ലാം തന്നെ മഹാത്മാ അയ്യങ്കാളി വെട്ടിത്തെളിച്ച വഴിയിൽ കൂടെയാണ് ആ പ്രസ്ഥാനങ്ങളെല്ലാം കേരളത്തിലേക്ക് കടന്നു വന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ വില്ലുവണ്ടി കടന്നുപോയ വഴികളിൽ കൂടിയാണ് പിന്നീട് കേരളത്തിൻ്റെ നവോത്ഥാനം രംഗപ്രവേശം ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയും. അദ്ദേഹം അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന കാലം ഏതായിരുന്നു? നമ്മളൊക്കെ സൗകര്യങ്ങളുടെ, സൗഭാഗ്യങ്ങളുടെ ഇതെന്നൊക്കെ പറയാവുന്ന ഒരു കാലത്ത് കഴിയുകയാണ്. പൂർണ്ണാർത്ഥത്തിലൊന്നും ആയിട്ടില്ല. ഒരുപാട് പോരാട്ടം ഇനിയും നടത്തേണ്ടിയിരിക്കുന്നു. പൂർണ്ണാർത്ഥത്തിൽ അദ്ദേഹം വിഭാവനം ചെയ്ത ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ. എങ്കിലും അദ്ദേഹം ഇത് തുടങ്ങുന്ന സമയം, കുട്ടപ്പൻ സാറിൻ്റെ പാട്ട് കേട്ടിട്ടില്ലേ നിങ്ങൾ? ഡോക്ടർ CJ കുട്ടപ്പൻ്റെ തിരുവല്ലയിലെ തായില്ലത്തിൻ്റെ കുട്ടപ്പൻ സാറിൻ്റെ പാട്ട് ഒരു സ്ഥലത്ത് ഞാൻ കേൾക്കാൻ പോയപ്പോൾ കുട്ടപ്പൻ സാറ് ഒരു പാട്ട് പാടിയത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ പാട്ടിങ്ങനെയായിരുന്നു, അതിൻ്റെ വായിച്ചായിരിക്കും. ഏരേരി ഏരേരി രഗ ഏരേരി ഏരോ, ഏരേരി ഏരേരി രഗ ഏരേരി ഏരോ, ഏരേരി ഏരേരി രഗ ഏരേരി ഏരോ. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പ ചൊപ്പനം കണ്ടേ, ചാവേറിന്നോവിലെല്ലാം നാവ് മുളച്ചെന്നേ, കൂനനൂറും പണി ചേർന്നൊരാനയെ കൊന്നെന്ന്, കൂനനൂറും പണി ചേർന്നൊരാനയെ കൊന്നെന്ന്. ഏരേരി ഏരേരി രഗ ഏരേരിയേരോ, ഏരേരി ഏരേരി രഗ ഏരേരിയേരോ, ഏരേരി ഏരേരി രഗ. ഞാൻ ഇതുവരെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എനിക്ക് ആ പാട്ട് കേട്ടപ്പോൾ പെട്ടെന്ന് ശ്രദ്ധയിൽ വന്നൊരു കാര്യം, കൂനൻ ഉറുമ്പ് ചേർന്ന് ഒരാനയെ കൊല്ലണമായിരുന്നു അന്ന്.
ആന എന്തായിരുന്നു? അന്ന് നിലനിന്നിരുന്ന സാമൂഹികമായ അനാചാരങ്ങളായിരുന്നു. അതിനെ കൊല്ലാൻ കൂനനുറുമ്പുകളെ എല്ലാം കൂടെ ചേർത്ത ഒരു വലിയ വിപ്ലവ പോരാട്ടമാണ് അദ്ദേഹത്തിൻ്റെ വില്ലുവണ്ടി യാത്രയാണെങ്കിലും പഞ്ചമിയുടെ കൈപിടിച്ച് പള്ളിക്കൂടത്തിലേക്ക് നടന്ന വിപ്ലവമാണെങ്കിലും പള്ളിക്കൂടം സ്ഥാപിച്ചതാണെങ്കിലും പള്ളിക്കൂടം കത്തിച്ചപ്പോൾ വീണ്ടും പള്ളിക്കൂടം അതിൻ്റെ മേൽ പുനഃസൃഷ്ടിച്ചതാണെങ്കിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് പണിയെടുക്കാൻ വേറെ ആളെ നോക്കിക്കോ എന്ന് പറഞ്ഞതാണെങ്കിലും മഹാത്മാഗാന്ധി ചമ്പാരനിൽ കർഷകരെ സംഘടിപ്പിച്ച് സമരം തുടങ്ങുന്നതിന് മുമ്പ് അയ്യങ്കാളി ഗുരുദേവൻ കേരളത്തിൽ കാർഷിക സമരത്തിന് നേതൃത്വം കൊടുത്തു എന്ന ചരിത്രത്തെ നമ്മൾ വായിക്കുമ്പോഴാണ് നമുക്ക് അഭിമാനം കൊണ്ട് ഉണ്ടാകുന്നത്.
നളന്ദ തക്ഷശില യൂണിവേഴ്സിറ്റി തകർത്തതാണ്. എന്താ തകർക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, നളന്ദ തക്ഷശില യൂണിവേഴ്സിറ്റി ബ്രാഹ്മണ മേധാവിത്വത്തെ അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമല്ല. കൊലപാതകത്തെയും മൃഗഹിംസയും അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു സ്ഥാപനമല്ല. ബൗദ്ധ ആശയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഹിംസയുടേതായ ഒരു സിദ്ധാന്തം അതിനകത്തുണ്ട്. അക്കാലത്ത് യാഗങ്ങളിലും യജ്ഞങ്ങളിലുമെല്ലാം പശുക്കളെ മൃഗീയമായി കൈകാര്യം ചെയ്തിരുന്ന ഒരു സാഹചര്യം. പശു മൃഗമാണല്ലോ, പിന്നെ മൃഗീയമായി കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ പശുവിനെ കൊല്ലുന്നത് സാധാരണ കൊണ്ട് നിർത്തിയിട്ട് കഴുത്ത് വെട്ടി പെട്ടെന്ന് വേദന മാറ്റി കൊല്ലുകയല്ല ചെയ്തിരുന്നത്. നവദ്വാരങ്ങൾ ബന്ധിക്കും പശുവിന്റെ. നവദ്വാരങ്ങളെന്ന് പറഞ്ഞാൽ കണ്ണുകൾ അടയ്ക്കും, മൂക്ക് അടയ്ക്കും, വായടയ്ക്കും, വിസർജ്യ വസ്തുക്കൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം ബന്ധിപ്പിക്കും. ഒരല്പസമയം ഈ മൂക്കും വായുടെ അടച്ചു പിടിച്ചു നോക്കി, ഇപ്പൊ വേണ്ട, വീട്ടിൽ പോയിട്ട് മതി, ഇപ്പൊ യോഗം പൊളിഞ്ഞു പോകും. നിങ്ങൾക്ക് എത്ര സമയം പിടിച്ചോണ്ടിരിക്കാൻ പറ്റും? അങ്ങനെ ഒരു ജീവിയെ ഭീകരമായി കൊല്ലുകയായിരുന്നു യാഗത്തിലും യജ്ഞത്തിലും. ഞാൻ ആവർത്തിക്കുന്നു, അറവുശാലയിലല്ല, യാഗങ്ങളിലും യജ്ഞങ്ങളിലും. അവിടെ പങ്കെടുക്കുന്ന ഏറ്റവും പ്രമുഖനായ ആചാര്യനെ പശുവിന്റെ തുടഭാഗം കൊടുക്കണം. ഇപ്പൊ നമ്മള് പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ക്ഷേത്രത്തിൽ ഒരു പ്രസംഗം ഞാൻ കേട്ടു. ഞാൻ ആരുടെയും വിശ്വാസത്തെ ദുർബലപ്പെടുത്താൻ പറയുന്നതല്ല. അപ്പൊ ആ പ്രസംഗത്തിൽ അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞൊരു വാചകം, സാംസ്കാരികമായി മനുഷ്യർക്ക് മുന്നേറ്റം വേണം, തർക്കമില്ല. ആരാണ് സാംസ്കാരിക വിരുദ്ധർ അദ്ദേഹം ചോദിക്കുകയാണ്. എന്നിട്ട് ഉത്തരം അദ്ദേഹം പറയുന്നുണ്ട്, മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണ് സാംസ്കാരിക വിരുദ്ധർ. നിങ്ങളിവിടെ കൂടിയിരിക്കുന്നവരിൽ ഞാൻ കരുതുന്ന ഒരു 90% ആളുകളും ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത് മത്സ്യം കൂട്ടിയാണ്. തർക്കമുണ്ടോ? അപ്പൊ നിങ്ങളെല്ലാവരും സാംസ്കാരിക വിരുദ്ധരാവോ?
ഈ പറയുന്ന ആളിന്റെ ആചാര്യന്മാരായ പിന്മുറക്കാർ, സോറി മുൻമുറക്കാർ, അവരൊരു കാലത്ത് യാഗങ്ങളിലും യജ്ഞങ്ങളിലുമെല്ലാം ഭീകരമായി പശുക്കളെ കൊലപ്പെടുത്തിയിരുന്നു. ഇതിനെക്കുറിച്ച് മഹാത്മാ ചട്ടമ്പി സ്വാമികളുടെ ഒരു പ്രയോഗമുണ്ട് കേട്ടോ. ചട്ടമ്പി സ്വാമികൾ ഈ ഒരു യാഗസ്ഥലത്ത് ചെന്നു. യാഗസ്ഥലത്ത് ചെന്നിട്ട് അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് ഈ പശുക്കളെ ഇങ്ങനെ കൊല്ലുന്നത്? അപ്പോ യാഗം നടത്തിയിരുന്ന സ്വാമി പറഞ്ഞു, പശു ഇങ്ങനെ കൊല്ലപ്പെട്ടാൽ പശുവിന് മോക്ഷം കിട്ടും. അപ്പൊ ചട്ടമ്പി സ്വാമി തിരിച്ചു ചോദിച്ചു, വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ ഉണ്ടോ? അപ്പൊ സ്വാമി പറഞ്ഞു, ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തിരിച്ചു പോയി അമ്മയും അച്ഛനെ ഇതുപോലെ കൊന്നാട്ടെ, അപ്പൊ അവർക്ക് മോക്ഷം കിട്ടുമല്ലോ. സ്വാമി പോയ സ്ഥലത്ത് പുല്ല് പോലും കിളിച്ചിട്ടില്ല. ഇത് ചോദിച്ചത് നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ മനുഷ്യനല്ല, ചട്ടമ്പി സ്വാമികളാ ചോദിക്കുന്നത്. അതുകൊണ്ട് അത്ര പെട്ടെന്ന് കയറി അദ്ദേഹത്തെ എതിർക്കാനൊന്നും പറ്റില്ല. കാരണം ചട്ടമ്പി സ്വാമികൾ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരായിട്ട് 17 പുസ്തകങ്ങൾ എഴുതുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ്. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഇവരൊക്കെ സമകാലികനായിരുന്നു. ശ്രീ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളിയൊക്കെ സമകാലികനായിരുന്നു. അപ്പോ ഭീകരമായ ഒരു ഹിംസ നിലനിന്നിരുന്ന കാലത്ത് ബ്രാഹ്മണ ആശയങ്ങൾ, ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അയലിൽ താമസിക്കുന്ന പാവപ്പെട്ട ബ്രാഹ്മണരൊന്നുമല്ല, ഒരു ബ്രാഹ്മണിക്കൽ ആശയമാണ്. ആ ബ്രാഹ്മണിക്കൽ ആശയത്തിന്റെ കാലത്ത് നളന്ദ തക്ഷശില യൂണിവേഴ്സിറ്റി ജാതിക്കെതിരായി പ്രവർത്തിച്ചൊരു യൂണിവേഴ്സിറ്റിയാണ്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Fruit cluster. Perinad കൃഷിവകുപ്പ് നടപ്പാക്കുന്ന ഫ്രൂട്ട് ക്ലസ്റ്റർ പദ്ധതിയുടെ ഭാഗമായി ടിഷ്യൂ കൾച്ചർ വാഴ, പ്ലാവ്, മാവ്, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ എന്നിവ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ പെരിനാട് കൃഷിഭവനുമായി ബന്ധപ്പെടണം. അപേക്ഷകർ കുറഞ്ഞത് 20 സെന്റിൽ 10 മാവ്, പ്ലാവ് തൈകൾ എന്നിവ, 16 റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ തൈകൾ എന്നിവ നട്ട് തോട്ടമായി പരിപാലിക്കുന്നതിന് താല്പര്യമുള്ളവരായിരിക്കണം. ടിഷ്യൂ കൾച്ചർ വാഴ കൃത്യതാ കൃഷി മുഖേനയാണ് ചെയ്യേണ്ടത്. വിവരങ്ങൾക്ക് കൃഷി ഓഫീസുമായി ബന്ധപ്പെടണം. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. നേട്ടം. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൈബർ സെക്യൂരിറ്റിയിൽ സൂസൻ മാസ്റ്റർ ബിരുദം നേടി. ദേശാഭിമാനി ലേഖകൻ സതീഷ് വർഗീസിന്റെയും അധ്യാപിക വിജിയുടെയും മകളാണ്. നാട്ടുവട്ടത്തിന്റെ അഭിനന്ദനം.
കർഷക സംഘം കുണ്ടറ ഏരിയ കൺവെൻഷൻ. കർഷക സംഘം കുണ്ടറ ഏരിയ കൺവെൻഷൻ നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ എസ് പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം ഏരിയ പ്രസിഡന്റ് സി സോമൻപിള്ള അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി വി പ്രസന്നകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPM Kundara area secretary S L Sajikumar, ജില്ലാ കമ്മിറ്റി അംഗം K P Ranjini, area treasurer professor Mathew Varghese, Manikandan Pillai എന്നിവർ സംസാരിച്ചു. കവർ പേജ് പ്രകാശനം ചെയ്തു. സുരേന്ദ്രൻ കടക്കോടിന്റെ ഗീതാങ്കുലീയകം എന്ന കഥാസമാഹാരത്തിന്റെ കവർ പേജ് പ്രകാശനം പ്രശസ്ത സാഹിത്യകാരനും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അശോകൻ ചെരുവിൽ നിർവഹിച്ചു. കവർ പേജ് പ്രശസ്ത കഥാകാരി, പുരോഗമന കലാസാഹിത്യ സംഘം കുണ്ടറ കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ ബീന സജീവ് ഏറ്റുവാങ്ങി. കഥാകൃത്ത് സുരേന്ദ്രൻ കടക്കോട്, പുകസ ദക്ഷിണ മേഖലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബി സുരേഷ് കുമാർ, പ്രശസ്ത കാഥികൻ വി ഹർഷകുമാർ തുടങ്ങിയവർ.
ആധുനിക കാലത്തെ പ്രസിദ്ധമായ ഒന്നാണല്ലോ ടാറ്റു ചെയ്യുക എന്ന് പറയുന്നത്. ഇതിനെ പണ്ട് നമ്മൾ പച്ച കുത്തുക എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് പച്ച കുത്തുന്നതൊക്കെ മായാതിരിക്കുന്നത്? ഇതിനു പിന്നിലുമുള്ളത് ശാസ്ത്രമാണ്. ആ ശാസ്ത്രം ഇന്ന് നമുക്ക് പരിശോധിക്കാം. ചില പ്രത്യേക വർണ്ണകങ്ങൾ സൂചി ഉപയോഗിച്ച് ത്വക്കിൽ കടത്തിവിടുകയാണ് പച്ച കുത്തുമ്പോൾ ചെയ്യുന്നത്. പച്ച കുത്തെന്ന് പറയുമ്പോൾ ഈ വർണ്ണകങ്ങൾ എപ്പോഴും പച്ചയായിരിക്കുമെന്ന് ധരിച്ചേക്കാം. ഇത് ശരിയല്ല. പല നിറമുള്ള വർണ്ണകങ്ങൾ നീല, ചുവപ്പ്, കറുപ്പ് ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. ത്വക്കിലേക്ക് കടത്തിവിടുന്ന ഈ വർണ്ണകങ്ങളെ മാക്രോഫേജുകൾ എന്ന കോശങ്ങൾ ഭക്ഷിക്കുന്നു. അമീബ ഭക്ഷണം വിഴുങ്ങുന്നത് പോലെ. ഈ മാക്രോഫാജുകൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കോശങ്ങളിലൊന്നാണ്. പലതരം രോഗാണുക്കളെയും ഈ കോശങ്ങൾ വിഴുങ്ങാറുണ്ട്. ഇവയെ കോശത്തിനകത്തുള്ള നശീകരണ എൻസൈമുകൾ ഉപയോഗിച്ച് നശിപ്പിക്കുവാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. എന്നാൽ പച്ച കുത്താൻ ഉപയോഗിക്കുന്ന വർണ്ണകങ്ങളെ വിഘടിപ്പിക്കാനുള്ള കഴിവ് അവയ്ക്കില്ല. ഈ വർണ്ണകങ്ങളാകട്ടെ ചില അണുക്കൾ ചെയ്യുന്നത് പോലെ മാക്രോഫേജിനെ കേടുവരുത്തുന്നതുമില്ല. മാക്രോഫേജുകൾ പലതും അതിദീർഘമായ ആയുസ്സുള്ള കോശങ്ങളാണ്. അവ ത്വക്കിൽ അതേ സ്ഥാനത്ത് അനേക നാൾ നിലകൊള്ളുന്നു. പച്ചകുത്തു മായാതെ നിൽക്കുന്നത് ഇതുകൊണ്ടാണ്. കൂട്ടത്തിൽ പറയട്ടെ, പച്ചകുത്താൻ ഉപയോഗിക്കുന്ന സൂചി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പരത്താൻ കാരണമാകാറുണ്ട്. മഞ്ഞപ്പിത്തം, എയ്ഡ്സ് മുതലായ രോഗങ്ങൾ ഇങ്ങനെ പകരുന്നതായി കണ്ടിട്ടുമുണ്ട്. പച്ചകുത്തണമെന്ന് നിർബന്ധമുള്ളവർ സൂക്ഷിക്കണമെന്നർത്ഥം. രോഗാണുവിമുക്തമാക്കിയ അല്ലെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്ത് സൂചി ഉപയോഗിച്ചാൽ ഈ അപകടം നമുക്ക് ഒഴിവാക്കാനാകും.
ഫാസ് വാർഷികം ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ 26-ാം വാർഷികം ഞായറാഴ്ച വൈകിട്ട് 7-ന് പാസ് ഹാളിൽ ചേരും. P C Vishnunath MLA, J Mercykuttyamma, Kumari Arya എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. ശിലാസ്ഥാപനം. CPM Elampalloor local committee ഓഫീസായ റോയി ടോംലാൽ സ്മാരക മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം ഞായറാഴ്ച നടക്കും. രാവിലെ 9-ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മയും റോയി ടോംലാലിന്റെ മാതാവും ചേർന്ന് നിർവഹിക്കും. ലോക്കൽ സെക്രട്ടറി പി പി ജോസഫ് അധ്യക്ഷത വഹിക്കും.
മനസ്സിലെ നിഷേധാത്മക ചിന്തകൾ. നമ്മൾ മുന്നോട്ടു പോകുവാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ പൊട്ടിച്ചെറിയേണ്ട ചങ്ങലകളുടെ കിലുക്കം നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നത്. ദിവസവും രാവിലെ അത്യപൂർവമായ വിധം കൗതുകമുണർത്തിക്കൊണ്ട് സൂര്യൻ ഉദിച്ചുയരുന്നു. ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അത് കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളും ഇതേപോലെ കറങ്ങുന്നുമുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളും ഈ സൗരയൂഥത്തിൽ കൃത്യനിഷ്ഠയോടുകൂടി അതിമനോഹരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സൗരയൂഥത്തിൽ മാത്രമല്ല, കോടാനുകോടി ഗാലക്സികളുള്ള ഈ മഹാപ്രപഞ്ചമാകെ കൃത്യനിഷ്ഠയോടുകൂടി തത്വാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഈ മഹാപ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളവും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളവും ഇന്നെന്നല്ല ഏത് ദിവസവും വിജയപ്രദമായ ദിവസങ്ങൾ തന്നെയാണ്. ഈ ലോകത്തുള്ള എന്തിനേക്കാളും വലുതായിട്ടാണ് നിങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന എന്തെങ്കിലും ഒരു വേണ്ടാത്ത ചിന്തയെ നിങ്ങൾ കാണുന്നത്. എന്നിട്ടും നിങ്ങളുടെ ഉള്ളിലേക്ക് നിഷേധാത്മക ചിന്തകൾ ഇഴഞ്ഞു കയറുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ ഇന്നൊരു ചീത്ത ദിവസമാകുമോ എന്ന ആശങ്ക കയറിക്കൂടുന്നത്. പ്രകൃതിയെക്കാളും ഈ ലോകത്തുള്ള എന്തിനേക്കാളും വലുതായിട്ടാണ് നിങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന എന്തെങ്കിലും ഒരു വേണ്ടാത്ത ചിന്തയെ നിങ്ങൾ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ചിന്തയിൽ മാത്രം ഒതുങ്ങി കഴിയുകയാണ്. അനാവശ്യമായി ടെൻഷൻ അടിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. സ്വയം സൃഷ്ടിച്ച നിഷേധാത്മക ചിന്ത മൂലം ഈ പ്രപഞ്ചമാകെ വ്യാപിച്ചു കിടക്കുന്ന ആകാശതത്വത്തിന്റെ സൗന്ദര്യത്തെയും ആകാര സൗഷ്ഠവത്തെയും അതിൽ നിന്നുളവാകുന്ന അനുഭൂതികളെയും ആസ്വദിക്കാനാവാതെ വെറുതെ ജീവിതം കളഞ്ഞു കുളിക്കുകയാണ്. സംഭവിക്കാൻ പാടില്ലാത്തതെന്തോ സംഭവിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ കരുതിയിരുന്നതുപോലെ സംഗതികൾ നടന്നില്ല എന്നൊന്ന് മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നിനും നിങ്ങളുടെ മനസ്സിൽ ഇടം കാണുകയില്ല. ചിന്തിച്ചതിനെപ്പറ്റി തന്നെ അയവിറക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്തു നേടാനാവും? ചിന്ത ഒന്നിനുമൊരു പ്രതിവിധിയല്ലല്ലോ. ജീവിതാവശ്യങ്ങളെല്ലാം നിറവേറ്റാനായി കഴിഞ്ഞാൽ പിന്നെ നാം സാങ്കല്പികമായി മെടഞ്ഞു വരിഞ്ഞിരിക്കുന്ന ഈ കവചം തല്ലിത്തകർത്ത് ജീവിതത്തിന്റെ വിശാല സാധ്യതകളെക്കുറിച്ചറിയാനുള്ള ഇച്ഛയ്ക്ക് ദിനംപ്രതിയെന്നോണം തീവ്രത കൂട്ടുകയാണ് വേണ്ടത്. ഒരിക്കൽ ഒരു കർഷകൻ തന്റെ 3 കഴുതകളെ ചന്തയിൽ വിൽക്കുവാനായി കൊണ്ടുപോകുകയായിരുന്നു.
പോകുന്ന വഴിയിൽ ഒരു പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. ഒന്ന് കുളിച്ച് ക്ഷീണം അകറ്റുവാൻ കർഷകൻ തീരുമാനിച്ചു. അയാൾ കഴുതകളെ കെട്ടുവാൻ കയറെടുത്തു. പക്ഷേ അയാളുടെ കയ്യിൽ രണ്ട് കയറുകളെ ഉണ്ടായിരുന്നുള്ളൂ. കർഷകൻ വിഷമത്തിലായി. അയാൾ ചുറ്റും നോക്കിയപ്പോൾ അടുത്തൊരു ആൽമരച്ചുവട്ടിലിരുന്ന് ധ്യാനിക്കുന്ന ഒരു സന്യാസിയെ കണ്ടു. കർഷകൻ സന്യാസിയോട് തന്റെ ആവശ്യം ബോധിപ്പിച്ചു. സന്യാസി പറഞ്ഞു, താങ്കൾക്ക് മൂന്നാമത്തെ കഴുതയെ ഓടിപ്പോകാതെ സൂക്ഷിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക. രണ്ട് കഴുതകളെ മൂന്നാമത്തെ കഴുത കാണുന്ന വിധത്തിൽ കെട്ടിയിടുക. എന്നിട്ട് മൂന്നാമത്തെ കഴുതയെ കെട്ടുന്നത് പോലെ അഭിനയിക്കുക. ഇത് കാണുമ്പോൾ മൂന്നാമൻ തന്നെയും അവിടെ ബന്ധിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിച്ചുകൊള്ളും. കർഷകൻ അങ്ങനെ തന്നെ ചെയ്തു. നന്നായി ആസ്വദിച്ചു കുളിച്ചു. അയാൾ തിരികെ വന്നു. കഴുതകൾ മൂന്നും അവിടെ തന്നെ ഉണ്ടായിരുന്നു. കർഷകൻ കയറുകൊണ്ട് മരത്തിൽ കെട്ടിയിരുന്ന രണ്ട് കഴുതകളെയും അഴിച്ചു മുന്നോട്ട് നടന്നു. എന്നാൽ മൂന്നാമത്തെ കഴുത അവിടെ തന്നെ നിന്നു. കർഷകൻ കഴുതയെ വിളിച്ചു. അത് അനങ്ങിയില്ല. അയാൾ അതിനെ ശാസിച്ചു. എന്നിട്ടും കഴുത അനങ്ങിയില്ല. അയാൾ അതിനെ തൊഴിച്ചു നോക്കി. കഴുത അനുസരിച്ചില്ല. വീണ്ടും കർഷകൻ സഹായത്തിനായി സന്യാസിയുടെ അടുത്തെത്തി. സന്യാസി ചോദിച്ചു, നിങ്ങൾ കഴുതയുടെ കയറഴിച്ചിരുന്നോ? കർഷകൻ പറഞ്ഞു, അതിന് ഞാൻ കഴുതയെ കെട്ടിയിരുന്നില്ലല്ലോ. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ സുഹൃത്തെ, ഇല്ലാത്ത കയറുകൊണ്ട് അതിനെ കെട്ടിയിട്ടാണ് താങ്കൾ കുളിക്കുവാൻ പോയതെങ്കിൽ ആ കയർ അഴിക്കുന്നതായും കഴുതയ്ക്ക് ബോധ്യപ്പെടണം. അതിനെ അഴിക്കുന്നത് പോലെ ഒന്ന് കാണിക്കൂ, പിന്നെ എല്ലാം ശരിയായിക്കൊള്ളും. കർഷകൻ കഴുതയുടെ മുന്നിൽ ചെന്ന് മരത്തിൽ നിന്നും കയർ അഴിക്കുന്നത് പോലെ കാണിച്ചു. പിന്നെ കഴുതയോട് നടക്കാൻ പറഞ്ഞു. തലയൊന്നാട്ടി ശരീരമൊന്ന് കുടഞ്ഞ് കഴുത മുന്നോട്ട് നടന്നു. ഇതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ കെട്ടിയിട്ടിരിക്കുന്ന ചില ചിന്തകൾ, വിശ്വാസങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ ആ കയറുകൾ നമ്മുടെ ചെറുപ്പകാലത്തെ അനുഭവങ്ങളാകാം, ചിലരുടെ അഭിപ്രായങ്ങളാകാം. എന്തു തന്നെ ആയാലും അത്തരം നിഷേധാത്മക കാര്യങ്ങളുടെ കയറുകളുടെ കെട്ടുകളിൽ നിന്നും നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും മോചിപ്പിക്കൂ. പുത്തൻ സാധ്യതകളുടെ പൊൻചക്രവാളങ്ങൾ ഉദിച്ചുയരുന്നത് കാണാം. നമ്മൾ മുന്നോട്ടു പോകുവാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ പൊട്ടിച്ചെറിയേണ്ട ചങ്ങലകളുടെ കിലുക്കം നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നത്.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ഭാഗം നിർമ്മിച്ചിട്ടുള്ള 9 സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. 6 മുതൽ തുടക്കം വരെയുള്ള എല്ലാ സിനിമകളും നമ്മൾ ഓരോരുത്തരും കഥാപാത്രങ്ങളാകുന്ന സിനിമകളാണ്. നമ്മളുടെ ഓരോരുത്തരെയും ജീവിതത്തിലെ അനുഭവങ്ങളാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ചിലത് ഉൾക്കൊള്ളാനുണ്ടാകും, ചില മാറ്റങ്ങൾക്ക് നിങ്ങളെ അത് പ്രേരിപ്പിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് 8 മിനിറ്റ് മുതൽ 26 മിനിറ്റ് വരെയുള്ള ചിത്രങ്ങളാണ് യൂട്യൂബിലുള്ളത്. നിങ്ങളുടെ സമയമനുസരിച്ച് കൃത്യമായി നിങ്ങൾ ഈ സിനിമകളെല്ലാം ഒന്ന് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണം. നിങ്ങളുടെ വീട്ടിലുള്ള മറ്റ് കുടുംബാംഗങ്ങളെ മുഴുവൻ ഈ സിനിമ കാണിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലേക്കൊക്കെ ഇന്ന് ലിങ്ക് അയച്ചു കൊടുത്ത് നമ്മുടെ സിനിമയുടെ ഒരു പ്രചാരം വർദ്ധിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.